എറണാകുളം ഇടക്കൊച്ചിയിൽ പരിക്കേറ്റ നിലയിൽ ആശുപത്രിയിലെത്തിച്ച യുവാവിന്റെ മരണം കൊലപാതകമാണെന്ന് തെളിയുമ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. കൊച്ചി പെരുമ്പടപ്പ് സ്വദേശി ആഷിഖിനെയാണ് ഇന്നലെ വൈകിട്ട് നിർത്തിയിട്ട വാനിന്റെ ഉള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 35 വയസ്സായിരുന്നു. പെൺസുഹൃത്തിന്റെ ഭർത്താവാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. യുവതിയും കസ്റ്റഡിയിൽ തന്നെയാണ്. ചോദ്യം ചെയ്യലിൽ ഇരുവരും കുറ്റം സമ്മതിച്ചതായി പോലീസ് വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തു. തിങ്കളാഴ്ച രാത്രിയായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. കൊലപാതകമാണെന്നും ആഷിഖിന്റെ പെൺസുഹൃത്തിന്റെ ഭർത്താവ് palliruthi സ്വദേശി ഷിഹാബ് കുറ്റം സമ്മതിച്ചിട്ടുണ്ടെന്നും യുവതിക്ക് പങ്കുണ്ടോ എന്നതിൽ അന്വേഷണം നടത്തുകയാണെന്നും മട്ടാഞ്ചേരി ACP Umesh Goyal പറഞ്ഞു. വാനിൽ മീൻ വിതരണം നടത്തുന്ന ജോലിയായിരുന്നു ആഷിഖ്. യുവാവിന് പരിക്കേറ്റ സ്ഥലത്ത് പോലീസ് എത്തി തെളിവുകൾ ശേഖരിച്ചു. ചോരക്കറ പറ്റിയ ഷൂസ് കണ്ടെത്തിയതോടെയാണ് സംശയമുണ്ടായത്. യുവതിയുമായുള്ള യുവാവിന്റെ ബന്ധത്തിനെ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൃത്യത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. പോസ്റ്റ്മോർട്ടത്തിനും വിശദമായ അന്വേഷണത്തിനും ശേഷമേ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാവുകയുള്ളൂ. യുവാവിന്റെ പെൺസുഹൃത്തും ഭർത്താവും പോലീസ് കസ്റ്റഡിയിലാണ്. ഇരുവരും കുറ്റം സമ്മതിച്ചതായി പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം ഈ ഒരു സംഭവത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ അന്വേഷണം നടത്തി വരികയാണ്. ഇടക്കൊച്ചി കണ്ണങ്ങാട് പാലത്തിന് സമീപം ഇന്ദിരാഗാന്ധി റോഡിലെ ആളൊഴിഞ്ഞ സ്ഥലത്ത് നിർത്തിയിട്ട ഇൻസുലേറ്റഡ് വാനിനകത്തെ മുൻസീറ്റിലാണ് ഇന്നലെ ആഷിഖിനെ കാണപ്പെട്ടത്. തനിക്ക് അപകടത്തിൽ പരിക്കേറ്റെന്നും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സഹായിക്കണമെന്നും ആവശ്യപ്പെട്ട് ആഷിഖ് വിളിച്ചെന്നും സ്ഥലത്തെത്തുമ്പോൾ താൻ കാണുന്നത് കാലിൽ നിന്ന് രക്തം വമിക്കുന്നതാണെന്നും പെൺസുഹൃത്ത് പോലീസിനോട് പറഞ്ഞിരുന്നു. പെൺസുഹൃത്ത് സ്ഥലത്തെത്തിയപ്പോൾ തന്നെ ആഷിഖ് മരിച്ചിരുന്നു എന്നാണ് കരുതുന്നത്. യുവതി നിലവിളിച്ചതോടെ നാട്ടുകാർ ഓടിക്കൂടുകയും യുവതി തന്നെ ആഷിഖിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. യുവതിയുമായി ആഷിഖ് അടുപ്പത്തിലായിരുന്നു എന്നും ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊടുവിലാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് ആദ്യം എല്ലാവരും കരുതിയത്. സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് കാലിൽ സ്വയം കുത്തി പരിക്കേൽപ്പിച്ചതുപോലെയായിരുന്നു മുറിവുകൾ. എന്നാൽ ഇത് ആത്മഹത്യയല്ലെന്നും കൊലപാതകമാണെന്നും ആരോപിച്ച് ആഷിഖിന്റെ കുടുംബം രംഗത്തെത്തുകയായിരുന്നു. തുടർന്ന് യുവതിയെയും ഭർത്താവിനെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയായിരുന്നു. ആ സമയത്താണ് ഈ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. ഭാര്യ സ്ഥലത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ ശിഹാബ് ആഷിഖിനെ കൊലപ്പെടുത്തിയെന്നാണ് നിഗമനം. ഇരു കാലുകളുടെയും തുടകളിൽ കാൽത്തണ്ടകളിലൊക്കെ ആഴത്തിൽ മുറിവേൽപ്പിച്ച് രക്തം നഷ്ടപ്പെട്ടാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും യുവതിയും ആഷിഖുമായി അടുപ്പത്തിലായിരുന്ന കാര്യം ഭർത്താവിന് അറിയാമായിരുന്നു എന്നും ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. എന്നാൽ ഇതിലേറെ കാര്യങ്ങൾ സംഭവത്തിലുണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്.
യുവതിയുമായി ആഷിഖ് അടുപ്പത്തിലായിരുന്നു എന്നും വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ആഷിഖ് വഴങ്ങിയില്ല എന്നും പറയുന്നു. തുടർന്ന് ആഷിഖിനെതിരെ യുവതി പോലീസിൽ പരാതിപ്പെടുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നു. സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് കാലിൽ സ്വയം കുത്തി പരിക്കേൽപ്പിച്ചതുപോലെയായിരുന്നു മുറിവുകൾ. ഇത് ആത്മഹത്യയല്ല എന്ന് ഒടുവിൽ തെളിഞ്ഞിരിക്കുകയാണ്.